ആദ്യമായി നമ്മൾ കണ്ട ഒരു രംഗം, ജിദ്ദയിൽ ഞാൻ നടത്തിയ പ്രസംഗത്തിൻ്റെ ചില ഭാഗങ്ങൾ അടർത്തി മാറ്റി വിസ്ഡം പണ്ഡിത സഭയിൽ അംഗമായിട്ടുള്ള സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി മുമ്പ് നടത്തിയൊരു പ്രസംഗവുമായി ഇത് ജോയിന്റ് ചെയ്ത് എനിക്ക് സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി മറുപടി പറയുന്നു എന്ന രൂപത്തിൽ ഒരു കൃത്രിമ ക്ലിപ്പുണ്ടാക്കി പ്രചരിപ്പിക്കുകയാണ് ചെയ്തത്. അതിറങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ നിജാവസ്ഥ എന്ത് എന്ന് അതിൻ്റെ ചുവട്ടിൽ ചില ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതിറങ്ങിയ സമയത്ത് തന്നെ അതിൻ്റെ നിജാവസ്ഥ എന്ത് എന്ന് അതിൻ്റെ ചുവട്ടിൽ ചില ആളുകൾ മെസ്സേജ് ചെയ്തിരുന്നു. അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. മൊത്തത്തിൽ വിസ്ഡം വിഭാഗത്തിൻ്റെ ആദർശ പാപ്പരത്തം എന്താണ് എന്ന് ബോധ്യപ്പെടാൻ അതുതന്നെ മതി.